ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവി എല്ലാവർക്കും ഫുഡൊക്കെ വിളമ്പി കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ബാലൻ അത് ബാലൻ അതെല്ലാം കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് കസ്റ്റമർ കയറി വന്നത്. ഫുഡ് കഴിക്കുന്ന കണ്ടിട്ട് എന്നാൽ ഞാൻ പിന്നെ വരാമെന്ന് പറഞ്ഞ് അയാൾ പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അതേ ഞാൻ എടുത്തു തരാം. അപ്പോൾ ദേവി ഓടി വന്നു, വേണ്ട ഞാൻ എടുത്തു തരാം, ഞാനല്ലേ ഉള്ളേ, ഞാൻ എടുത്തു തരാം എന്നും പറഞ്ഞിട്ട് ദേവി. അപ്പോൾ ബാലൻ പറഞ്ഞു, വേണ്ട മോളെ ഞാൻ എടുത്തു കൊടുത്തോളാം. ഇല്ല ബാലച്ചാ ഞാൻ എടുത്തു കൊടുത്തോളാം, എന്താ വേണ്ടത്? അപ്പോൾ നാല് മുട്ടയും ഒരു പത്തിൻ്റെ കുളിസോപ്പും. കുളിക്കണ സോപ്പ് എവിടെ ഇരിക്കണേ ബാലച്ചാ? അങ്ങനെ കുളിക്കണ സോപ്പ് എടുത്തു. അതേ എൻ്റെ മരുമോള എന്ന് കസ്റ്റമറോട് പറയുകയാണ്. രാമേട്ടാ മിടുക്കിയാ കണ്ടോ എന്ന് ധർമ്മൻ ഇങ്ങനെ രാമേട്ടനോടും പറയുക. മുട്ട നാലെണ്ണം എടുക്കാനുള്ളതിന് അവൾ അഞ്ചെണ്ണം എടുത്തു കൊടുത്തു കേട്ടോ. അപ്പോൾ ധർമ്മൻ പറഞ്ഞു, നാലല്ലേ ചോദിച്ചുള്ളൂ, ഇത് അഞ്ചെണ്ണം എടുക്കുവാണല്ലോ എന്ന് പറഞ്ഞിട്ട് ധർമ്മൻ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. എന്തായാലും ഇവള് അങ്ങോട്ടേക്ക് ചെന്നു, കസ്റ്റമറുടെ അരികിലേക്ക് ചെന്നു. അതെ നാല് മുട്ടയല്ലേ ചോദിച്ചേ, ഞാൻ അഞ്ച് മുട്ട വെച്ചിട്ടുണ്ട്. ഒരു മുട്ടയ്ക്ക് എത്രയാ ബാലച്ചാ? അപ്പോൾ ഒരു മുട്ടയ്ക്ക് ആറ് രൂപ. ആ ഒരു മുട്ടയ്ക്ക് ആറ് രൂപയുടെ കാലമൊക്കെ പോയി. എന്തായാലും നമ്മുടെ തിരക്കഥാകൃത്തത് മറന്നുപോയതാണ് എന്ന് തോന്നുന്നു. പുള്ളിക്കാരൻ ആറ് മുട്ടയുടെ കാലത്താണ് ഇപ്പം ജീവിക്കുന്നത്, അല്ല ആറ് രൂപയുടെ കാലത്താണ് ജീവിക്കുന്നത്. അങ്ങനെ ആറ് രൂപ മുട്ടയ്ക്ക് എന്ന് പറഞ്ഞു. ബാക്കി പത്ത് രൂപ കുളിസോപ്പും. അങ്ങനെ നാൽപ്പത് രൂപ. കസ്റ്റമർ ആ ഓക്കെ എന്ന് പറഞ്ഞു, നാൽപ്പത് രൂപ കൊടുക്കുകയും ചെയ്തു. ആദ്യത്തെ കച്ചവടം എൻ്റെ എന്നും പറഞ്ഞിട്ട് ആ പൈസ അങ്ങോട്ട് കൊടുക്കുകയാണ് കേട്ടോ. വളരെ സന്തോഷത്തോടു കൂടി തന്നെ നമ്മുടെ ദേവി. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, നീ മിടുക്കിയ, കാരണം നാല് മുട്ട ചോദിച്ചു വന്ന ആളെ കൊണ്ട് നീ അഞ്ച് മുട്ട വാങ്ങിപ്പിച്ചില്ലേ, നീ മിടുക്കിയാ. അപ്പോഴേക്കും ധർമ്മൻ വിളിച്ചു, ഇച്ചിരി സാമ്പാറെന്നും പറഞ്ഞിട്ട്. ആ അതിനിപ്പം എന്താ ഇപ്പം തരാമെന്ന് പറഞ്ഞിട്ട് ദേവി ഓടിപ്പോയി സാമ്പാർ കൊടുക്കുകയൊക്കെയാണ്. നീ മിടുക്കിയാട്ടോ എന്നും പറഞ്ഞ് നമ്മുടെ ധർമ്മനും രാമനും ഒക്കെ പുകഴ്ത്താണ് ദേവിയെ. ഇതേ സമയം നമ്മുടെ മീനാക്ഷി ബ്രേക്ക് കഴിഞ്ഞ് പുറത്തിറങ്ങിയതാണ്. ആ സമയത്ത് ആകാശിനെ വിളിക്കുകയാണ്. എങ്ങനെയുണ്ട് മീറ്റിംഗ് എന്ന് ആകാശ് ചോദിച്ചപ്പം മീറ്റിംഗ് ഒന്നും കുഴപ്പമില്ല, എനിക്ക് നല്ലപോലെ ഉറക്കം വരുന്നുണ്ട്. എന്നാ നീ കൈ ബ്രേക്കാന്നല്ലേ പറഞ്ഞത്, കൈ വീശി അങ്ങ് നടക്ക്, ഉറക്കമൊക്കെ താനെ പോകും. അതെ ഉറക്കമൊക്കെ ഞാൻ ചായ കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അല്ല ആകാശ് ഇപ്പം എവിടെയാ? ഞാൻ രവിപുരം എന്ന് പറഞ്ഞ സ്ഥലത്താ. അച്ഛൻ പറഞ്ഞ് ഏൽപ്പിച്ച ജോലിയൊക്കെ ചെയ്ത് തീർത്തോ? ആ അതിനുള്ള ശ്രമത്തിലാ. അപ്പം ഇനി ഇത്ര നേരം എടുക്കും തീരാനായിട്ട് എന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൂട്ടിക്കോ, ഞാൻ വരുന്നതിന് മുമ്പ് ആകാശ റൂമിൽ എത്തൂലോ അല്ലേ? ആ പിന്നെ വരാതെ, നീ വരുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും ഞാൻ റൂമിൽ വന്ന് റെഡിയായി നിൽക്കും. നീ വരുന്നതിന് അരമണിക്കൂറെങ്കിലും മുമ്പ് ഞാൻ റെഡിയായിരിക്കുന്ന ഉറപ്പ് കൊടുക്കുകയാണ് നമ്മുടെ ആകാശ്. ആ എന്നാൽ ശരി വെച്ചോ എന്നും പറഞ്ഞ് മീനാക്ഷി കോൾ വെച്ച് വീട്ടിലേക്ക് വിളിക്കാൻ പോകാനായിട്ട് തുടങ്ങുകയാണ്. അതെ അച്ഛൻ പറഞ്ഞ സ്ഥലത്തേക്ക് പോകാനുള്ള വഴി ഏത് അങ്ങോട്ടാണ് എന്നുപോലും നമ്മുടെ ആകാശിന് അറിയത്തില്ല. എന്നിട്ട് ഒരാളോട് ഇങ്ങനെ ചോദിക്കുകയാണ്. ആ ശരി എന്നും പറഞ്ഞിട്ട് അയാൾ പറഞ്ഞു കൊടുത്ത വഴിയെ പോവാം. മീനാക്ഷിയാണെ വീട്ടിലേക്ക് വിളിച്ചു. മിത്രയോട് ട്യൂഷൻ ക്ലാസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുക. ഇപ്പം മൂന്ന് കുട്ടികളായിട്ടുണ്ട്.
മൂന്ന് പേരിന്ന് വരാന്നാ പറഞ്ഞത്. അവർ വന്നു കഴിഞ്ഞാൽ ഉടനെ ട്യൂഷൻ തുടങ്ങാൻ പോവാണ് ഒരു കുറച്ച് നേരത്തിനകം. ആ എന്തായാലും നീ പൊളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അഭിനന്ദിക്കുകയാണ് മീനാക്ഷി. അല്ല ചേച്ചി ഇപ്പോൾ എവിടെയാ? ഞാൻ ഓഫീസിലാ, ഇപ്പം ബ്രേക്കാ, കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഇറങ്ങും. എന്നാൽ ഞാൻ ട്യൂഷൻ കഴിഞ്ഞിട്ട് വിളിക്കാം, കാര്യമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം അപ്ഡേറ്റ് ചെയ്യാം. ആ എന്നാൽ ഓൾ the very best എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, ആരെയാ നീ വിളിച്ചേ, മീനുവിനെയാണോ? അവളെ വിളിച്ച് നീ മണിക്കൂർ വെച്ച് ട്യൂഷനെക്കുറിച്ച് പറയുന്നുണ്ട്. ബാലേട്ടനോട് നീ ഇതുവരെ പറഞ്ഞോ? അത് സാരമില്ല, ഞാൻ തന്നെ ബാല ബാലച്ചനോട് നേരിട്ട് പറഞ്ഞോളാം, അപ്പച്ചി വിഷമിക്കണ്ട. ദേ ബാലേട്ടൻ അറിഞ്ഞാൽ വലിയ പ്രശ്നമാക്കൂട്ടോ, ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. പഠിത്തക്കാരിയല്ലേ, നല്ലൊരു കാര്യമല്ലേ, ഞാൻ പറഞ്ഞോളാം. അതെ പുതിയൊരു കാര്യം തുടങ്ങാൻ പോവല്ലേ, നീ പ്രാർത്ഥിച്ചായിരുന്നോ? ഇല്ല. ആ എന്നാൽ നമുക്ക് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാം എന്നൊക്കെ പറഞ്ഞ് മിത്ര ഗോമതിയും കൂ ഗോമതി മിത്രയും കൂട്ടി അങ്ങ് പോവുക. എന്നിട്ടവർ നല്ലത് തന്നെയായിട്ട് തന്നെ വരണേ എന്ന് പ്രാർത്ഥനയോട് കൂടിയിട്ട് പുതിയൊരു സംരംഭം തുടങ്ങാൻ പോവുകയാണല്ലോ. പിന്നെ കാണിക്കുന്നത് ഗോമതി സ്റ്റോഴ്സാണ്. രാമേട്ട വെണ്ടയ്ക്ക എങ്ങനെയുണ്ടായിരുന്നു എന്ന് ബാലൻ ചോദിച്ചപ്പം അതിനിവിടെ പച്ചക്കറി കച്ചവടമൊന്നും ഇല്ലല്ലോ, അത് ദേവിമോള് കൊണ്ടുവന്ന ആഹാരമില്ലേ, അതിലെ സാമ്പാർ, സാമ്പാറിലെ വെണ്ടയ്ക്ക കൃത്യം പാകമല്ലായിരുന്നോ? ഞാൻ സാമ്പാർ അധികം കഴിക്കാറില്ല, സാമ്പാർ എനിക്ക് ഇഷ്ടമല്ലാത്തതാണ്. പക്ഷെ ഇന്ന് ഞാൻ കഴിക്കാതിരുന്നില്ല, അത് കുടിക്കുകയായിരുന്നില്ലേ. രാമേട്ടന് ഇഷ്ടപ്പെട്ടില്ലേ? അല്ല വെണ്ടയ്ക്കോ അതോ സാമ്പാറോ? എല്ലാം ഭക്ഷണം മൊത്തത്തിൽ. അപ്പോൾ രാമേട്ടൻ പറഞ്ഞു ആ മൊത്തത്തിൽ വലിയ കുഴപ്പമില്ലായിരുന്നു. അതെന്താ കുഴപ്പമില്ലായിരുന്നു എന്ന്? ഒരു സൂപ്പർ ഭക്ഷണം കഴിച്ചിട്ട് കുഴപ്പമില്ലായിരുന്നു എന്ന് എങ്ങനെയാ പറയുക? ഒന്നെങ്കിൽ നിങ്ങളുടെ നാവിൻ്റെ കുഴപ്പം, അല്ലെങ്കിൽ ചില മലയാളികൾ നല്ല സദ്യ കഴിച്ചിട്ട് ഉപ്പില്ല പുളിയില്ല എന്ന് കുറ്റം പറ പറയില്ലേ, അതുപോലൊരു കുറ്റം പറച്ചിൽ. ഇത് വലിയ കുഴപ്പമായല്ലോ. നീ അഭിപ്രായം ചോദിച്ചു, ഞാൻ അഭിപ്രായം പറഞ്ഞു. ഇത് നിനക്കിഷ്ടപ്പെട്ടതൊക്കെ ഞാൻ എനിക്കിഷ്ടപ്പെടണമെന്നുണ്ടോ? എന്നാൽ നാളെ മുതൽ നിങ്ങൾ ദേവിമോള് കൊണ്ടുവരുന്ന ഭക്ഷണം കഴിക്കണ്ട. ഷടാ, ഇന്നലെ മുതൽ ദേവിമോള് കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ചിട്ടല്ലേ ഞാൻ ജീവിച്ചത്. എന്നാ ഞാൻ നാളെ മുതൽ ദേവിമോളോട് പറയും എനിക്ക് മാത്രം ഭക്ഷണം കൊണ്ടുവന്നാൽ മതിയെന്ന്. രാമേട്ടൻ പറഞ്ഞു ആയിക്കോട്ടെ, ദേ നിങ്ങൾ മനഃപൂർവ്വം എന്നെ ദേഷ്യം പിടിപ്പിക്കുകയല്ലേ, എനിക്കറിയാം എന്ന് ബാലൻ പറഞ്ഞപ്പോൾ അതെ എനിക്ക് ഭക്ഷണം ഇഷ്ടപ്പെട്ടു ബാല, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. മാത്രമല്ല സ്നേഹത്തോട് നമുക്കൊരാൾ ഭക്ഷണം തരുമ്പോൾ ആ സ്നേഹമാണ് അതിൻ്റെ പ്രധാന രുചി. എല്ലാം എല്ലാം പിന്നെ രണ്ടാമതേ വരുവുള്ളൂ. ആ അത് പറഞ്ഞപ്പോഴോർത്ത് അവിയൽ സൂപ്പറല്ലായിരുന്നോ? എടാ ഇതെന്തൊരു പാട്, ഇതെനിക്ക് ഒന്നും പറയാൻ വയ്യെന്നായല്ലോ. ഞാനൊരു കാര്യം പറയാം, നിൻ്റെ മരുമക്കൾ മൂന്ന് മൂന്ന് പേർക്കും ഒരുപോലെ സ്നേഹം കൊടുക്കണം. രാമേട്ടെ വേറെ രണ്ട് മരുമക്കളുണ്ട്, അവർ ആഹാരം കൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ലല്ലോ, അവർ പഠിക്കാൻ പോകുന്നതും ഒരാൾ ജോലിക്ക് പോകുന്നതും അല്ലേ. ആ അതൊക്കെ ശരിയാ. എന്തായാലും രാമേട്ട അതിന് ദേവിമോള് തന്നെയാണ് ശരി, ദേവിമോള് മാത്രം. അച്ചാർ ഗംഭീരമായിരുന്നില്ലേ? ഏ മോളുടെ ഒരു കൈപ്പുണ്യം. ഓ രാമേട്ടന് മനസ്സിലായ കാര്യങ്ങളൊക്കെ. എന്തായാലും ധർമ്മൻ പിള്ളേരെ പിടിച്ചോണ്ട് വന്നു കേട്ടോ. പിള്ളേരെ പിടുത്തക്കാരനെ പോലെ ഉണ്ട് ധർമ്മൻ. കാരണം രണ്ട് പിള്ളേരെയും പിടിച്ചോണ്ട് വരികയാണ് ട്യൂഷന് വേണ്ടിയിട്ട്. ബാഗ് ധർമ്മനെ ഇട്ടേക്കുന്നത്. ദേ ആദ്യമായിട്ട് നിങ്ങൾ ട്യൂഷന് വന്നതാണ്. നിങ്ങളുടെ കാരണവന്മാരുടെ കൈയും കാലും പിടിച്ചിട്ടാണ് ഞാൻ ട്യൂഷന് സമ്മതിപ്പിച്ചത്. നിങ്ങൾ നല്ലോണക്ക് പഠിക്കണം കേട്ടോ. നീയൊക്കെ പഠിച്ച് നല്ല നിലയെത്തട്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ഡെലിവറി ഉണ്ടെന്നും പറഞ്ഞ് കള്ളം പറഞ്ഞ് കടയിൽ നിന്ന് ചാടിയത്. എൻ്റെ ഈ കഷ്ടപ്പാടൊന്നും വെള്ളത്തിൽ വരച്ച വര പോലെ ആക്കരുത്. നന്നായി പഠിച്ച് നാടിനും വീടും ഈ ട്യൂഷൻ സെൻറ്ററിനും ഒക്കെ നീ നല്ല പേര് വാങ്ങിച്ചു തരണം. അപ്പോൾ കൊച്ചു പറഞ്ഞു, ആ ആ എന്ത് പറഞ്ഞാലും ആ നിന്നെയൊക്കെ ഇവിടെ ആക്കിയിട്ടേ ഞാനങ്ങ് പോകും, മര്യാദയ്ക്കിരുന്ന് പഠിച്ചോണം. അപ്പോഴേക്കും ആ പെങ്കൊച്ചും ആ ആ എന്ത് പറഞ്ഞാലും ആയ. ഷടാ, നാട്ടുകാരെന്നെ തല്ലിക്കൊല്ലട്ടെ എന്ന് ചോദിച്ചാലും നിങ്ങൾ ഇത് തന്നെ പറയൂലോ അല്ലേ? അപ്പോൾ കൊച്ചു പറഞ്ഞു, ആന്ന് ബെസ്റ്റ്, ബാ ഇങ്ങോട്ട് എന്നും പറഞ്ഞ് രണ്ടെണ്ണത്തിനെയും കൈ തൂക്കി പിള്ളേരെ കിട്ടിയേന്നും പറഞ്ഞ് മിത്ര കൊണ്ടിയല്ലാണ്. അങ്ങനെ ട്യൂഷൻ സെൻ്ററായി ഈ പിള്ളേരെ രണ്ടുപേരെയും പഠിപ്പിക്കാനായിട്ട് ഇരുത്തി. ധർമ്മൻ മിത്രയോട് പറഞ്ഞു, ഇനി എനിക്ക് ഉത്തരവാദിത്വം ഇല്ലെന്നോ പിള്ളേരെ കിട്ടിയില്ലെന്നോ ഒന്നും പറഞ്ഞേക്കരുത് കേട്ടോ. ദാ അളിയൻ്റെ കണ്ണ് വെച്ചിട്ടാണേലും നിൻ്റെ ആദ്യത്തെ ക്ലാസ് വരെ കുട്ടികളെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കൊ കൊച്ചച്ഛൻ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന എനിക്കറിയായിരുന്നു. അതല്ലേ കൊച്ചച്ഛൻ്റെ സൗന്ദര്യരഹിതം ഈ ആത്മാർത്ഥത. അല്ല, ആത്മാർത്ഥതയും സൗന്ദര്യം തമ്മിൽ എന്താ ബന്ധം? ബന്ധമുണ്ടെന്നേ. മുഖം മനസ്സിൻ്റെ കണ്ണാടിയാണെന്ന്. ഏ മുഖത്ത് ആത്മാർത്ഥത, മനസ്സിൽ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ മുഖം തിളങ്ങും. അല്ല, ഈ ആരും പറഞ്ഞതുപോലെ ഇത് വെറും പതപ്പീരല്ലല്ലോ അല്ലേ? ഒന്ന് പോക അച്ചച്ചാന്ന്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട് മക്കളെ, നിങ്ങൾ അവിടെ പോയിരുന്ന് ബാഗ് തുറന്ന് ബുക്കൊക്കെ എടുത്ത് വെക്ക്. എന്താ കൊച്ചച്ചാ? അതെ, വലിയ കോമ്പറ്റീഷൻ ഈ ട്യൂഷൻ ഫീൽഡിൽ. അതെ, മോഹൻ സാറിൻ്റെ സെൻറ്ററിൽ നിന്നാണ് നമുക്ക് ഭൂരിഭാഗം പിള്ളേരെ അടിച്ചു മാറ്റേണ്ടത്. ഈ കുരുപ്പുകൾ നല്ല അഭിപ്രായം പറഞ്ഞാലേ നമുക്ക് ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ആ അത് ശരിയാ. എന്നാൽ മാക്സിമം നന്നായിട്ട് നിങ്ങളെ പഠിപ്പിച്ചോണം. അടിയും വഴക്കൊന്നും വേണ്ട, സ്നേഹം സ്നേഹം മാത്രം. അങ്ങനെ ഒലിപ്പിച്ചങ്ങ് നിർത്തിക്കോണം. അത് ഞാൻ ഏറ്റു. എന്നാൽ ഞാൻ പോട്ടെ. ആ മക്കളെ നന്നായി പഠിക്കണേ, ഓൾ the best. കൊച്ചച്ച അനുഗ്രഹിക്കണം. അയ്യോ, ആദ്യമായിട്ടാണ് ഒരാൾ എന്നോട് അനുഗ്രഹം ചോദിക്കുന്നത്. ഈ ലോകത്താരൊക്കെ മുടിഞ്ഞ് കുത്തുവാളെടുത്താലും നീ നന്നായി വരുമോളെ എന്നും പറഞ്ഞുകൊണ്ട് ധർമ്മൻ അങ്ങ് പോവാണ്. അങ്ങനെ മിത്ര ട്യൂഷൻ പഠിക്കാനായിട്ട് പിള്ളേരെ പിടിച്ചിരുത്തി ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഈ സമയത്താണ് അപ്പുറത്തെ രാജശ്രീ വന്ന് ഇതെല്ലാം കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ദേവിയും വന്ന് ഈ പിള്ളേരെ കണ്ടുകൊണ്ട് ഇപ്പുറം നിൽക്കുകയാണ്. ഈശ്വരാ, ട്യൂഷൻ തുടങ്ങിയോ? എന്നെ പിടിച്ച് പഠിപ്പിക്കാനിരിക്കുന്നതിന് മുമ്പ് രക്ഷപ്പെടാം എന്നും പറഞ്ഞ് ദേവി പോകാനായിട്ട് തുടങ്ങുകയാണ്. ആ സമയത്ത് ഈ പിള്ളേർ കണ്ടു ദേവിയെ. ചേച്ചി, ഇതേ ഒരു ചേച്ചി എന്ന് പറഞ്ഞു. അങ്ങനെ മിത്രയും കണ്ടു. ആഹാ, ദേവി ചേച്ചി ഇവിടെ വന്ന് നിൽപ്പുണ്ടായിരുന്നോ? ഒരു കാര്യം ചെയ്യ്, ഇങ്ങോട്ടിരിക്ക്. അയ്യോ അല്ല, ഞാൻ പഠിപ്പിക്കുകയല്ലേ, മടുത്തില്ലേ? എന്താ ചായ കാപ്പി വേണോ അതോ കുട്ടികൾക്ക് ഹോർലിക്സോ എന്നും പറഞ്ഞ് ദേവി പോകാൻ തുടങ്ങുക. അതല്ല, കുട്ടികൾക്ക് ഇംഗ്ലീഷ് ഭയങ്കര പാടാ, ഏട്ടത്തി ഒന്ന് ക്ലാസ് എടുക്കാവോ? അപ്പോൾ പിള്ളേർ ചോദിച്ചു, ഈ ചേച്ചിയും പഠിപ്പിക്കുവോ? പിന്നെ എന്നെക്കാളും പഠിപ്പുള്ള ആളായി ചേച്ചി.
ഇംഗ്ലീഷ് നല്ല പാണ്ഡിത്യമുള്ള ആളാ. എന്നാ നാളെ എനിക്കൊരു ഹോംവർക്കുണ്ട്, അന്നാ ഈ ചേച്ചി പറഞ്ഞു തരും. ഏട്ടത്തി, ഇവർക്ക് ഒരു തവണ പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ ഇവർ ഇവർ പഠിക്കണം, അത്ര നന്നായി പറഞ്ഞു കൊടുക്കാനായിട്ട് ഏട്ടത്തിക്കേ പറ്റുള്ളൂ. അപ്പോൾ രാജശ്രീ ഇതൊക്കെ കണ്ട ഓ ഇതെന്താ പരിപാടി എന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കാം. അങ്ങനെ ദേവിയെ പിടിച്ചിർത്തി. അയ്യോ ഇനി അടുക്കള ജോലി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ദേവി രക്ഷപ്പെടുവാണ്. എന്തായാലും രാജശ്രീ ഓടിച്ചെന്നിട്ട് അകത്ത് ചെന്ന് കൃഷ്ണമംഗലത്തെ ഓരോരുത്തരോടും ഇങ്ങനെ പറയുകയാണ്, മിത്ര അവിടെ ട്യൂഷൻ സെൻറ്റർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ബാലന് അവിടെ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളാണ്, പൈസയ്ക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് ആ മിത്രയെ കൊണ്ട് ട്യൂഷൻ സെൻറ്റർ തുടങ്ങിപ്പിച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോമതിയുടെ അമ്മയോടും അച്യുതവർമ്മയോടും ഒക്കെ പറയാം. അപ്പോൾ ഗോമതിയുടെ അമ്മ പറഞ്ഞു, അതെ അങ്ങനെയൊന്നും ആയിരിക്കില്ല, മിത്രയ്ക്ക് ഒരു രസത്തിന് വേണ്ടിയിട്ട് എടുക്കുന്നതായിരിക്കും. പിന്നെ രസത്തിന് വേണ്ടിയിട്ട് ബാലനെ അവിടെ പെണ്ണുങ്ങളെ ജോലിക്ക് വിടാനായിട്ട് സമ്മതിക്കില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഇതെന്തായാലും ആ അവിടെ ഭയങ്കര ദാരിദ്ര്യമാണ്, അതുകൊണ്ട് തന്നെയാണ് ട്യൂഷൻ സെൻറ്റർ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അച്യുതവർമ്മ പറഞ്ഞു, ഈ ബാലൻ അവിടെ ട്യൂഷന് വിട്ടാലും വേണ്ടില്ല, ആര് ട്യൂഷന് വിട്ടാലും വേണ്ടില്ല, എന്തായാലും അവിടെ ട്യൂഷൻ സെൻറ്റർ തുടങ്ങാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല, തീർച്ചയായിട്ടും ആ അത് ഇല്ലാണ്ടാക്കും എന്ന് അച്യുതവർമ്മ. അപ്പോൾ ആ ഗോമതിയുടെ അമ്മ ചോദിച്ചു, നിങ്ങൾക്കൊക്കെ എന്താണ് ഏ ബാലൻ ബാലനെ വിളിക്കരുത്, ഏട്ടാന്നെങ്കിലും നിങ്ങൾക്കൊന്ന് വിളിച്ചുകൂടെ, ആ ഒരു ബഹുമാനം കൊടുത്തൂടെ നിങ്ങൾക്ക് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. മാത്രമല്ല നിങ്ങൾക്ക് എന്ത് എൻ്റെ ഇതിലാണ്, അവരെങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചോളൂല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴും ഇവർ പറയുന്നതില്ല, ഒരു കാരണവശാലും സമ്മതിക്കില്ല അവരെ നന്നായിട്ട് ജീവിക്കാൻ എന്നാണ്. ഗോമതിയുടെ അമ്മ പറഞ്ഞു, അതെ നമ്മളാണ് ബുദ്ധിമുട്ടിലാക്കി ആയിരിക്കുന്നത് എന്ന് നീ ഓർക്കണം എന്ന് അച്ഛനോട് പറഞ്ഞപ്പോൾ അത് തന്നെയാണ് ഞാൻ പറയുന്നത്, നമ്മളെ ബുദ്ധിമുട്ടിലാകുമ്പോൾ അവർക്കൊരു നേട്ടം ഉണ്ടാവണ്ട എന്നും പറഞ്ഞ് കെട്ടിയവനും കെട്ടിയോളോടും അങ്ങ് പോവാണ്. ഓ ഇവരെന്ത് മക്കളാണ് എന്ന് ഓർത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എൻ്റെ വയറ്റിൽ തന്നെ പറഞ്ഞല്ലോ എന്നൊക്കെ ഓർത്ത് ആ അമ്മ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക. ദേവിയാണെ നല്ല ടെൻഷനിൽ. ദേവി ഈ കാര്യങ്ങളൊക്കെ വിളിച്ച് ഒന്ന് അറിയിക്കണം, ഉദയഭാനുവിൻ്റെ കെട്ടിയോളെ ശ്രീകലയെ അറിയിക്കണം. ഓ ദേവി മോളാണല്ലോ വിളിക്കുന്നത്, മോളെ എന്താ? അതെ അത്യാവശ്യമൊന്നുമില്ലെങ്കിൽ അമ്മ പിന്നെ വിളിക്കാം, ഇവിടെ കുറച്ച് ജോലിയുണ്ട്. ദേ ജോലിയോ? അമ്മയാണെന്നൊന്നും ഞാൻ നോക്കത്തില്ല, വല്ലതും ഞാൻ വിളിച്ച് പറയുവേ. എന്താടി നീ എന്തിനാ ദേഷ്യത്തിൽ സംസാരിക്കുന്നേ? എനിക്ക് ദേഷ്യമല്ല, കൊല്ലാനാ തോന്നണത്, കൊല്ലാൻ. അമ്മയുടെ നാക്കിന് എല്ലില്ലാന്ന് കരുതിയിട്ട് ഞാൻ എം എ ഇംഗ്ലീഷ് ലിറ്ററേച്ചറാ എന്നൊക്കെ വെച്ച് കാച്ചിയില്ലേ, ഇപ്പം എല്ലാത്തിനും വെച്ചിട്ട് ഞാൻ എവിടെ കിടന്ന് പേടിക്കുന്നത്. അപ്പം എന്ത് പറ്റി, നീ എം എക്കാരിയാന്ന് പറഞ്ഞുകൊണ്ട് ആകാശം ഇടിഞ്ഞു വീണു? ആ എന്നോട് ട്യൂഷൻ എടുക്കാൻ പറഞ്ഞേക്കുവാ. ട്യൂഷനോ? ആ ട്യൂഷൻ, രണ്ട് പിള്ളേരെ കൊണ്ട് നിർത്തിയിട്ടേ ട്യൂഷൻ എടുക്കുക അവിടെ മിത്ര. ട്യൂഷനോ? എൻ്റെ പൊന്നെ, അവിടെ എന്തൊക്കെ പ്രശ്നങ്ങളാ. ആദ്യം പറഞ്ഞു തന്നുവിട്ട ആഭരണം ലോക്കറി വെക്കണ്ടാന്ന്, ഇപ്പതേ ട്യൂഷൻ എടുക്കാനായിട്ടും. അല്ല നിന്നെ അവിടെ കല്യാണം കഴിപ്പിച്ച് വിട്ടതാണോ അതോ അവിടുത്തെ ജോലിക്ക് വിട്ടതാണോ? ട്യൂഷൻ എടുക്കാൻ പറ്റില്ലെന്ന് നീ അങ്ങ് പറ. എൻ്റെ അമ്മ എങ്ങനെയാ അത് പറയുന്നത്? മിത്ര ട്യൂഷൻ പുതിയതായിട്ട് തുടങ്ങിയിരിക്കുക, എന്നോട് ക്ലാസ് എടുക്കാവോ എന്ന് മിത്ര ചോദിച്ചു. അവളുടെ ട്യൂഷൻ പിള്ളേർക്ക് എന്തൊക്കെയോ ഡൗട്ടുണ്ട് എന്ന്. ഞാൻ എന്ത് പറഞ്ഞു കൊടുക്കാനാ അമ്മേ?
വിജയകുമാർ, നമ്മളിപ്പം
അതെ, സ്കൂളിലെ ടീച്ചർ പഠി പറഞ്ഞു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ് ചെവിക്ക് കിഴുക്ക് കൊടുക്കുക. ആ പിള്ളേർ എത്രാം ക്ലാസ്സിലേക്കാണ് പഠിക്കുന്നത്? അതെ, ആറിലും നാലിലും ഒക്കെയാണ് പഠിക്കുന്നത്. എടി, നീ പ്ലസ് ടു വരെ പഠിച്ചതല്ലേ, എന്തെങ്കിലുമൊക്കെ നീ അങ്ങോട്ടൊക്കെ പറഞ്ഞു കൊടുക്ക്. എൻ്റെ പൊന്നമ്മ, അതൊന്നും നടപ്പുള്ള കാര്യമല്ല കാര്യമല്ല ഇംഗ്ലീഷാണ് എനിക്ക് ഏറ്റവും പാട് എന്നും പറഞ്ഞ് ദേവി ഇങ്ങനെ പേടിച്ചരണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. See okay, thank you.